ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. ഞാൻ മറക്കാതെ അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. ഇന്ന് ഏകാദശിയും ദ്വാദശിയും ശ്രേഷ്ഠമായിട്ട് നിലനിൽക്കണ ദിനഭാവം. വളരെയധികം ഗുണങ്ങളാൽ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുന്ന സജ്ജനങ്ങൾക്ക് ഭഗവാൻ നാരായണന്റെ എല്ലാവിധമായിട്ടുള്ള ധന്യതയും വന്നു ചേരുന്ന ശുഭദിനം. അതോടൊപ്പം തന്നെ തിങ്കൾക്കലയെ ധരിച്ചിരിക്കുന്ന ഭഗവാൻ മഹാദേവന്റെ അതിപ്രാധാന്യമുള്ള ദിനം. ഒരു ഒട്ടേറെ സവിശേഷതകളാണ് ഇന്നത്തെ ദിനം എന്നുള്ളത്. അന്നേരം ഇന്ന് വിഷ്ണു ക്ഷേത്ര ദർശനം, അതേപോലെ ശിവക്ഷേത്ര ദർശനം, മഹാദേവിയെ ഭജനം, മഹാദേവി ക്ഷേത്ര ദർശനം, ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒട്ടനവധി ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുന്ന പുണ്യ അനുഷ്ഠാനങ്ങളാണ്. അരം അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, ഭാഗവത്താകുമ്പോൾ കുടുംബ ഭദ്രത, സൗഖ്യഭാവങ്ങൾ, ധനധാന്യ ശ്രേഷ്ഠത, ആയുർ ആരോഗ്യങ്ങൾ, ഇവയൊക്കെ നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. രോഗാരിഷ്ടതകളിൽ നിന്നുള്ള മോചനം, പരമപവിത്രമായിട്ടുള്ള ഒരു കുടുംബഭാവത്തെ നന്മയാർന്ന ഒരു സമൂഹത്തിന് കാഴ്ചവെക്കുവാൻ നമുക്ക് കിട്ടണ കുറച്ച് സമയങ്ങൾ, ആ സമയങ്ങൾ ഭഗവാനിൽ അർപ്പിതമായ മനസ്സോടുകൂടി ധർമ്മഭാവങ്ങളെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പരമമായിട്ടുള്ള സ്ഥാനമാനങ്ങളിലൂടെ എല്ലാ മനുഷ്യ മനസ്സുകളിലും അതീവ ഈശ്വരതുല്യനായി ശ്രദ്ധിക്കപ്പെടുവാൻ ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ് മുന്നോട്ടുള്ള യാത്രയിൽ. നാളെ കൃഷ്ണപക്ഷത്തിലെ പ്രദോഷമാണ്. അന്നേരം ചൊവ്വാഴ്ച ദിനഭാവം, അതോടൊപ്പം തന്നെ സ്കന്ദന്റെ ദിനഭാവം, സുബ്രഹ്മണ്യസ്വാമിയുടെ ദിനഭാവം. അന്നേരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും അതേപോലെ തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ഒക്കെ ദർശനം നടത്തുന്നവർക്ക് സർവശാസ്ത്രങ്ങളിൽ വിളങ്ങി നിൽക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആയുസ്സിന് ദോഷമില്ലാത്ത കർത്തവ്യങ്ങൾ നിറവേറ്റാൻ ശരീരത്തിന് അഭികാമ്യമായിട്ടുള്ള ഊർജത്തെ ഉയർത്തുവാൻ സാധിക്കണ ദിനഭാവങ്ങളാണ്. അന്നേരം പ്രദോഷവ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന സജ്ജനങ്ങൾക്ക് ജീവിതത്തിൽ പ്രാരാബ്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ജീവിത വ്യഥകളിൽ നിന്ന് പരിപൂർണമായിട്ടുള്ള മോചനം നേടുവാൻ സാധിക്കും. തൊട്ടടുക്കൽ മഹാശിവരാത്രിയാണ്. അത് ഈ ദിനഭാവങ്ങൾ കൃത്യമായിട്ട് ദശമി മുതൽ ഇങ്ങോട്ട് അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വൃദ്ധനിഷ്ഠയോടുകൂടി നമ്മുടെ ജീവിതം ഏകദേശം ഒരു 5 ദിവസം കുറഞ്ഞത് അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, അന്നേരം ദശമി കഴിഞ്ഞു, ഇപ്പോൾ ഏകാദശി, ദ്വാദശി, പിന്നെ നാളെ പ്രദോഷം, തൊട്ടടുക്കൽ മഹാശിവരാത്രി. അന്നേരം ആ മഹാശിവരാത്രി ദിനം വരെ വ്രതാനുഷ്ഠാനങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം ഭോജനമാക്കി മറ്റുള്ള സമയങ്ങളിൽ ജലപാനം ഭുജിച്ച് ഈശ്വരനാമ സങ്കീർത്തനങ്ങളാൽ മറ്റ് നമ്മുടെ ശരീരത്തിന് മതോന്മത്തമാകണ എല്ലാ വിഷ ധാതുക്കളിൽ നിന്നും മോചനം കൊടുത്തുകൊണ്ട് പരമമായിട്ടുള്ള ഭഗവാന്റെ നാമമന്ത്രങ്ങൾ, അത് ഏത് ഇഷ്ടദേവതയാണോ, ഇപ്പം ബാലസുബ്രഹ്മണ്യനാണ് എന്നുണ്ടെങ്കിൽ ഓം വജത് ഭുവേ നമ. ഇനി ദേവിയാണ് എന്നുണ്ടെങ്കിൽ, ഭദ്രകാളിയാണെന്നുണ്ടെങ്കിൽ ഓം ഐം സൗ ഹ്രീം ഭദ്രകാളി നമ. ദുർഗയാണെങ്കിൽ ഓം ദും ദുർഗായേ നമ. മഹാദേവനാണെങ്കിൽ ഓം ഹ്രീം നമ ശിവായ. ഇനി ധർമ്മശാസ്താവാണെന്നുണ്ടെങ്കിൽ ഓം ഘ്രും നമ പരായ ഗോപ്ത്രേ നമ. ഭഗവാന്റെ ഭഗവതിയുടെ മൂലമഹാമന്ത്രങ്ങൾ അനേക ആവർത്തി അനുഷ്ഠിച്ചുകൊണ്ട് ഈ വ്രതനിഷ്ഠകൾ നമ്മൾ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ജീവിതം നിങ്ങൾക്ക് മറ്റെല്ലാ അർത്ഥതലങ്ങളിൽ നിന്നും ഒട്ടേറെ ഗുണഭാവങ്ങൾ വരുത്തുവാനുള്ള ഒരു മൂല്യമായിട്ട് നമ്മൾക്ക് അത് വഴി ലഭ്യമാകണ ഊർജം സാധ്യമാക്കും എന്നുള്ളതാണ്.
അന്നേരം ശ്രദ്ധയോടുകൂടി ഈ ദിനഭാവങ്ങൾ, അന്നേരം ഏത് ഈശ്വരഭാവത്തിലാണോ നമ്മളുടെ മനസ്സ് പോകണത് അത് തന്നെ മതി. ഇപ്പം മഹാശിവരാത്രിയാണ്, മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ആചരിക്കണ എന്നുണ്ടെങ്കിൽ വ്രതനിഷ്ഠയോടുകൂടി ഓം നമോ നാരായണ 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 മന്ത്രങ്ങൾ ചൊല്ലി. ഇനിയിപ്പം മഹാദേവനാണെങ്കിലോ ഓം ഹ്രീം നമ ശിവായ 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 ഈ മന്ത്രങ്ങൾ അങ്ങോട്ട് ചൊല്ലുക. അന്നേരം നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കളകളെ കളയുവാനും കാമം, ക്രോധം, സദാലോഭം, മദം, മാത്സര്യം എന്നിവ ഇല്ലാതെയാകുവാനും പ്രക്ഷുബ്ധമായ മനസ്സിനെ അതീവ ഗുണകരമാകണ ഭാവത്തിലേക്ക് നയിക്കുവാനും സാധിക്കും. അതിന് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അതേപോലെ തന്നെ വഴിപാടുകൾ അനുഷ്ഠിക്കുക, അതേപോലെ തന്നെ വ്രതാനുഷ്ഠാനം ധന്യമാക്കുക, പ്രദക്ഷിണങ്ങൾ ചെയ്യുക. അങ്ങനെ പ്രദക്ഷിണം മോക്ഷദായകമാണ്. അന്നേരം എല്ലാ ദേവതകൾക്കുമുണ്ടോ ഇത്ര സംഖ്യ എന്നുള്ള ക്രമത്തിൽ. അന്നേരം അതിനനുസൃതമായിട്ടുള്ള പ്രദക്ഷിണം ചെയ്യുക. പിന്നെ ജീവിത ദുഃഖങ്ങൾ മറക്കുവാനുള്ള ഒരു സാഹചര്യം ഇതുമൂലം നമ്മൾക്ക് ഉളവാകുന്നതാണ്. എത്ര ദുഃഖത്തിലായിരുന്നാലും എത്ര ദുരിതത്തിലായിരുന്നാലും ഭഗവാന്റെ പാദങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്ര സങ്കേതങ്ങളിൽ വരുമ്പോൾ അതെല്ലാം തുടച്ചു മാറ്റപ്പെടും. സർവസൗഖ്യഭാവങ്ങൾ നമ്മൾ വന്നു ചേരുമെന്നുള്ളതാണ്. അന്നേരം സന്തോഷപൂരിതമായിട്ടുള്ളൊരു മനസ്സിനെ നമുക്ക് ആ സ്ഥാനഭാവത്തിൽ നിന്ന് ലഭ്യമാകും. അതാണ് സച്ചിദാനന്ദ സ്വരൂപനായി എല്ലാ ആനന്ദങ്ങളും അനുഭവിക്കുവാൻ നമുക്ക് ഗുരുപരമ്പര പകുത്തു തന്ന ക്ഷേത്രസഞ്ചയങ്ങൾ, ഈ 5 ദിനഭാവങ്ങൾ, പഞ്ചദിനങ്ങൾ, പഞ്ചശുദ്ധീകരണം, പഞ്ചഭൂതങ്ങളെ ശുദ്ധീകരിച്ച് ശരീരത്തെ ഊർജവമാക്കി അതിശ്രേഷ്ഠമായിട്ടുള്ള മനസ്സിനെ ഉദ്ദീപിപ്പിച്ച് താൻ ചെയ്യണ കർമ്മത്തിൽ അനുഷ്ഠാനത്തിൽ അതീവ ശ്രദ്ധ ഗ്രഹിച്ച് ജീവിതം മുന്നോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദുഃഖവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല. ഒരു ദുരിതവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തളർത്തുകയില്ല. ഒരു രോഗത്തിനും നിങ്ങളെ അടിമയാക്കുവാൻ സാധിക്കുകയില്ല. അന്നേരം ആ ഒരു പൂരിതമായിട്ടുള്ള മനസ്സ് നമ്മളിൽ ഈശ്വര ചിന്തനത്തിന് വേണ്ടി മാത്രം ഈ കുറച്ച് ദിവസങ്ങളിൽ നമ്മളിൽ നിന്നുളവായാൽ മാത്രം മതി. അന്നേരം നല്ല നല്ല നിഷ്ഠകളിലൂടെ, നല്ല നല്ല കർമ്മതലങ്ങളിലൂടെ ഈ ദിനഭാവങ്ങൾ, ദശമി, ദ്വാദശി, അതേപോലെ പ്രദോഷം, മഹാശിവരാത്രി, ഇനി അടുത്തുള്ള ക്ഷേത്രസവിധങ്ങളിലെ യജ്ഞങ്ങൾ, മഹായാഗങ്ങൾ, ഉത്സവങ്ങൾ, ഇവയൊക്കെ പങ്കെടുക്കുന്ന ഒരു മനസ്സ് നമ്മളിൽ ഉളവാകണം. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഉളവാകണ നീറ്റലുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അല്ല, അതിനായിട്ട് ഏവർക്കും നല്ല ഒരു ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാവരും അതിനായിട്ടുള്ള ഒരു മഹനീയമായിട്ടുള്ള ഈശ്വര ദർശന മൂല്യത്തെ വളർത്തുവാനും അതുവഴി വിവേകപരമായ ജീവിതത്തെ നയിക്കുവാനും സർവേശ്വരനായിരിക്കണ ജഗത് വ്യാപിയായിരിക്കണ ഭഗവാൻ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഏവരിലേക്കും ഏകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നല്ല നാളെയുടെ, നല്ല ദിനങ്ങളുടെ, നല്ല സൂര്യ തേജസ്സുകളുടെ ബൗദ്ധിക ബോധഭാവങ്ങൾ നമ്മളിലേക്ക് ഭഗവാൻ യഥേഷ്ടം ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം. ഹരി ഓം തത് സത്.